രാവിലെ 7 മണിയായി. കുറേ നാളായി ഞാൻ വീഡിയോ ഇട്ടിട്ട്. അപ്പം കണ്ടോ, ഞങ്ങൾ ഇവിടെ ബാരിക്കേഡ് വെച്ചു. ഇവിടെ ആരാ കിടക്കുന്നുണ്ടോ? ചക്കി. ഇവിടെ വേറൊരാൾ. ചിക്കുവും ചക്കിയും നാട് വിടുക. അത് അടുത്ത വീഡിയോയിൽ പറയാം. ഞങ്ങളുടെ അപ്പുറത്തെ വീട്ടിലെ ചേട്ടനാണെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. പട്ടീനെ വളർത്താൻ ഒരു ഭയങ്കര ഭയങ്കര പ്രശ്നങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ തൽക്കാലം നാട് വിടുകയാണ്. പട്ടികളാണെങ്കിൽ ഇഷ്ടംപോലെ പുറത്തുകൂടെ ഉണ്ട്. അവനൊന്നും പറയണ്ട. നമ്മളെ വീട്ടിലാണെങ്കിൽ വഴിയിട്ട് വളർത്തുക, പുറത്തോട്ട് പോകുന്നില്ല. ആ പ്രശ്നങ്ങളാണ് അങ്ങനെ. ആ മാവു, എന്താണ് മാവു? ഓ ചക്കി എന്നെ നോക്കുന്ന മുകളിലോട്ട് ചക്കിനെ എടുക്കണോ? അതാണ് ചക്കി പറയുന്നത്. കണ്ടോ മുകളിലോട്ട് നോക്കുന്നേ? പല്ലിയൊന്നും ഇല്ല മുകളിൽ. ചിക്കുവിനാണെങ്കിൽ കാലൊന്ന് പൊള്ളി. അപ്പം ഓ അതുകൊണ്ട് അവൻ ഇവിടെ കയറി കിടക്കുവാണ്. ഹലോ, എന്നാടാ? ഔ ഔ വച്ചേ, ഔ ഔ വച്ചേ, ഔ വച്ചേ. ചിക്കു മോനെ, ചിക്കു, ഔ വച്ചേ, ഔ വച്ചേ. Good boy. ചക്കി എന്നെ കരയുന്നേ? കടിക്കല്ലേ കടിക്കല്ലേ കടിക്കല്ലേ. എന്നിട്ടൊക്കെ താഴോട്ടൊക്കെ ഇങ്ങനെ നല്ല കാണാൻ രസമുള്ളൂ കേട്ടോ. ഇവിടത്തെ തുടങ്ങിയ പരിപാടി എന്നെ കിടത്തി അലങ്ങും.
അവനെ നമ്മൾ ലാളിക്കാൻ ചെന്ന ഇവിടെ അന്നേരം കടി തുടങ്ങും.
നോക്കട്ടെ ഞാനൊന്ന്. ചിക്കു ആ കിടന്നോ കിടന്നോ. No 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 no.
ഉണ്ടോ?
അത് ഇഷ്ടപ്പെടുന്നില്ല. അല്ല കേട്ടോ.
എന്നെ ലാളിക്കാൻ ചെന്ന അന്നേരം ഇവിടെ കടിക്കാൻ നോക്കും.
ഞാൻ എടുക്കാം. കിട്ടു.
വേണ്ട. എന്നല്ല കടിക്കുന്നേ, കടി മാറിപ്പോരും ലാസ്റ്റ്. കടി മാറിപ്പോയി കടിയിട്ടു കേട്ടോ. കടിക്കരുതെന്ന് പറഞ്ഞല്ലേ. അടിയോടടി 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 അടിയോടടി. അയ്യോ പാവം.
നോട്ടം കണ്ടില്ല എന്റെ.
മതി മതി, ഡ്യൂട്ടി പോണം വെച്ചേരെ.